പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും ആണവ വിഷയത്തിൽ ഇറാൻ സ്വീകരിക്കുന്ന ശക്തമായ നിലപാടുകൾ ലോകശക്തികളെ വീണ്ടും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പാശ്ചാത്യ ശക്തികളുടെ ഇരട്ടത്താപ്പിനും സമ്മർദ്ദ തന്ത്രങ്ങൾക്കും മുന്നിൽ തങ്ങൾ മുട്ടുമടക്കില്ലെന്ന് ഇറാൻ ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോൾ ഒരു പതിറ്റാണ്ടിലേറെയായി നിലനിന്നിരുന്ന ആണവ കരാറിന്റെ ഭാവി അപകടത്തിലായിരിക്കുന്നു. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചതിനെ തുടർന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള സഹകരണം തുടരുന്നത് പ്രസക്തമല്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രഖ്യാപിച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഈ സംഭവ വികാസം രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിന്റെ ചരമക്കുറിപ്പായി കണക്കാക്കപ്പെടുന്നു. വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രഖ്യാപിച്ച ഏറ്റവും സുപ്രധാനമായ കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ I A E എയുമായി ഒപ്പുവെച്ച കെയ്റോ കരാർ ഇനി പ്രസക്തമല്ല എന്നാണ്. ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് നിർത്തിവെച്ച പരിശോധനകൾക്കും നിരീക്ഷണത്തിനുമുള്ള ഒരു ചട്ടക്കൂടാണ് ഈ കരാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ കരാറിലൂടെ സഹകരണം ഭാഗികമായെങ്കിലും പുനഃസ്ഥാപിക്കാൻ ഇരുപക്ഷവും ശ്രമിച്ചിരുന്നു. എന്നാൽ കരാർ ഒപ്പിട്ട് അധികം വൈകാതെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ പങ്കാളികളായ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ നിലപാട് മാറ്റി. ഇറാൻ തങ്ങളുടെ പ്രതിബദ്ധതകൾ ലംഘിച്ചുവെന്ന് ആരോപിച്ച് കരാറിലെ സ്നാപ്പ് ബാക്ക് സംവിധാനം ഉപയോഗിച്ച് രണ്ടായിരത്തി പതിനഞ്ചിന് മുൻപുള്ള യു എൻ ഉപരോധങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ഇവർ തീരുമാനിച്ചു. ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ നീക്കം കരാറിന്റെ ലക്ഷ്യത്തെ തന്നെ ഇല്ലാതാക്കി. ഉപരോധങ്ങൾ ഭീഷണിപ്പെടുത്താനുള്ള ഒരു ഉപകരണമായി ഉപയോഗിച്ചാൽ അത് സഹകരണത്തിന്റെ വാതിലുകൾ അടയ്ക്കുന്നതിൽ കലാശിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കി.